ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ചോറ്, ചപ്പാത്തി ഇവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ വെണ്ടക്ക കൊണ്ടുള്ള ഒരു മസാലയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഭീണ്ടി മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു 200 ഗ്രാം വെണ്ടക്ക കഴുകി വൃത്തിയാക്കി ഒരു സൈഡ് നാലായി പിളർത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പുളിയില്ലാത്ത ഒരു 4 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം ആദ്യം തന്നെ. അതിനുശേഷം ഒരു 3 ടേബിൾ സ്പൂൺ നിലക്കടല പൊടിച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ഒരു സ്പൂൺ വെച്ചോ ഒരു കൈ വെച്ചോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അടച്ചു വെച്ചൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വെണ്ടക്ക മസാല തയ്യാറാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അതൊഴിച്ചു കൊടുക്കാം. ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് നന്നായി സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾക്കറിയാവുന്നതാണ്, വെണ്ടക്ക വളരെ പോഷകഗുണമുള്ള ഒരു പച്ചക്കറിയാണ്. നമ്മുടെ വയറിനും മറ്റും വളരെ നല്ലതാണ് വെണ്ടക്ക കഴിച്ചാൽ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്തുള്ള വെണ്ടക്ക ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുക്കായി കിട്ടുന്നതിന് വേണ്ടിയാണ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്, ഹെൽത്തിനും വളരെ നല്ലതാണ്. ഇതൊന്ന് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെണ്ടക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തത് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെണ്ടക്ക മസാല, ഭീണ്ടി മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. വളരെ പെട്ടെന്ന് നമുക്കിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ടിഫിനിൽ കൊടുത്തു വിടാനും നല്ലതാണ്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.